കയർ വ്യാപാരം ഏറ്റവും കൂടുതൽ നടക്കുന്ന നമ്മുടെ ആലപ്പുഴയിൽ കയറിൻ്റെ തന്നെ ഒരു മ്യൂസിയം ഉണ്ട്. അവ എവിടെയാണെന്നല്ലേ, അതിൻ്റെ കൂടുതൽ വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
അപ്പോൾ ഇതിൻ്റെ പ്രവേശനമായിട്ട് ചെറിയൊരു ടിക്കറ്റൊക്കെ എടുക്കേണ്ടതുണ്ട്. 20 രൂപ ടിക്കറ്റാണ് നമ്മൾ എടുക്കുന്നത്. എക്സ്ട്രാ നമ്മൾ ക്യാമറയോ ഫോൺ ക്യാമറയോ യൂസ് ചെയ്യണമെങ്കിൽ എക്സ്ട്രാ ചാർജസും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ പേയ്മെൻറ്റ് ഓൺലി ഓൺലൈൻ തന്നെയായിരിക്കും കേട്ടോ. ക്യാഷ് പേയ്മെൻറ്റ് ഇവിടെ എടുക്കുന്നതായിരിക്കില്ല. അപ്പോൾ നമ്മുടെ കയർ മ്യൂസിയത്തിലെ മനോഹരമായ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തെങ്ങിൻ്റെ പഴത്തിൻ്റെ നാരുകളിലുള്ള പുറംചട്ടയിൽ നിന്ന് വേർതിരിക്കുന്ന ചകിരിയാണ് ഇത്രയും മനോഹരമായ ഓരോ രൂപങ്ങളും ഓരോ ആകൃതിയിലും ഓരോ ഭംഗിയിലും ഇവർ ചെയ്തു വെച്ചിട്ടുള്ളത്. പണ്ടൊക്കെ നമ്മൾ പഠിക്കുമ്പോഴൊക്കെ പലരും പഠിച്ചിട്ടുണ്ടാവും ഇതിനെപ്പറ്റി. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് എന്നെപ്പോലുള്ളവരൊക്കെ ഇതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരു മ്യൂസിയത്തിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ ഒരു വല്ലാത്തൊരു ലോകത്ത് ചെന്ന് കയറിയ പോലെ നമുക്ക് ഫീൽ ചെയ്യും. എല്ലാ സാധനങ്ങളും ഈ ഒരു നിസ്സാരം പോകുന്ന ചകിരി കൊണ്ടാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. കാരണം അതുപോലെ പലതരം രൂപങ്ങളിലാണ് ഈ ഒറ്റ ചകിരി കൊണ്ട് നമ്മൾ നിസ്സാരമെന്ന് കളയുന്ന ആ ചകിരി കൊണ്ട് ചെയ്തു വെച്ചിട്ടുള്ളത്. ഇതുപോലുള്ള തുണികൾ, വസ്ത്രങ്ങൾ വരെയാണ് ചകിരി കൊണ്ട് നെയ്തു പോന്നിരിക്കിട്ടുള്ളത്. കയറും കയറുൽപ്പന്നങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം ചെയ്യുന്ന നമ്മുടെ ആലപ്പുഴ ആയതുകൊണ്ട് തന്നെ ആലപ്പുഴയെ കയറിൻ്റെ ഹബ്ബ് എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ അന്താരാഷ്ട്ര കയർ മ്യൂസിയം ആലപ്പുഴയിലല്ലാതെ വേറെ എവിടെ സ്ഥിതി ചെയ്യുക? ആലപ്പുഴ കേരളത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കുള്ള ബന്ധിപ്പിക്കുന്ന ഹൈവേയിലാണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ആലപ്പുഴയിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന എല്ലാവർക്കും ഈ ഒരു വീഡിയോ എന്തായാലും സഹായകമാകും. ഈ ഒരു സ്പോട്ട് നിങ്ങൾ ആരും മിസ് ചെയ്യരുതെന്ന് തന്നെ ഞാൻ പറയാം. പലരും മിസ്സായി സ്കിപ്പ് ചെയ്ത് വിടുന്ന ഒരു സ്പോട്ടാണിത്. പക്ഷേ ഒരിക്കലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു കിടിലൻ സ്പോട്ട് കൂടിയാണ്. നമ്മുടെ കുഞ്ഞു മക്കളെ ഇവിടെ കൊണ്ടുപോയി കാണിച്ച അവരുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു അനുഭവമായിരിക്കും ഇവിടെ വന്ന് ഇതെല്ലാം കാണുക എന്ന് പറയുന്നത്, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുക എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ ഇവിടെ അതിനുള്ള വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കാണാം.
പൊട്ടിക്കുന്നുണ്ടോ? പണ്ട് കാലത്ത് ചകിരി വേർതിരിച്ചെടുത്തുകൊണ്ടിരുന്നത് ദേ ഈ ഒരു രീതിയിലായിരുന്നു. ആ ചകിരി ഇങ്ങനെ കല്ലേ വെച്ച് ഇങ്ങനെ തല്ലി പൊട്ടിച്ച് എടുക്കുന്ന ഒരു രീതിയായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു രൂപരേഖ എന്ന പോലെ ചെയ്തു വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. ശരിക്കൊരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന ഒരു രീതിയിലാണ് കേട്ടോ ഇവർ ചെയ്തു വെച്ചിട്ടുള്ളത്. അതുപോലെ കയറ് പിരിക്കുന്ന ആ ഒരു രീതിയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ യന്ത്രത്തിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ മടിയിലിങ്ങനെ വെച്ച് കെട്ടി വെച്ചിട്ടാണ് ചകിരി പിരിച്ചുകൊണ്ടിരുന്നത്. അതായത് നമ്മുടെ ഈ കയറ് ആക്കി വരുന്നത് ഇതുപോലെ പിരിച്ചെടുത്തിട്ടായിരുന്നു കേട്ടോ. ഇത് ഈ കാണുന്നതൊക്കെ വ്യത്യസ്ത തരം കയറ് പിരിയന്ത്രങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ ഇത് കണ്ടോ, കയറിങ്ങനെ കയറ്റി വെച്ച് പിരിസായിട്ട് ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട്. കണ്ടോ, എല്ലാ യന്ത്രങ്ങളുടെയും അതിനകത്തേക്കൂടെ ഇങ്ങനെ കയറ് പിരിച്ച് വരുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ദേ ഇങ്ങനെ ഓരോരോ മാറ്റങ്ങൾ വരുന്നതനുസരിച്ച്, ലോകം മാറുന്നതനുസരിച്ച് കയറ് പിരിക്കാനുള്ള ഇതും യന്ത്രങ്ങളുടെ മാറ്റങ്ങളും സംഭവിച്ചു കേട്ടോ. അപ്പോൾ ദേ പല ടൈപ്പുള്ള യന്ത്രങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. ഓരോ കാലഘട്ടത്തിൽ മാറി മാറി വന്ന യന്ത്രങ്ങൾ.
അപ്പം നമ്മൾ നിസ്സാരം പോലെ കളയുന്ന നമ്മുടെ വീട്ടിലെ ചകിരിയാണ് ഈ ഇത്രയും മനോഹരമായിട്ട് പല ആർട്ടിലൂടെ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അത്രയ്ക്കും മനോഹരമായിട്ടാണ് ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ ഒരു വള്ളത്തിൻ്റെ ഇതാണ്. അപ്പോൾ ഈ ചകിരി കൊണ്ട് മാത്രമാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു വള്ളത്തിൻ്റെ സെറ്റപ്പാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വള്ളം കെട്ടിയിട്ടേക്കുന്ന രീതിയിൽ മരക്കുറ്റി വരെ ചെയ്തിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്.
ഇത് കാണാൻ മാത്രമല്ല, ഇതിൻ്റെ മ്യൂസിയത്തിനുള്ളിൽ തന്നെ ഒരു ഷോപ്പുണ്ട്. അവിടുന്ന് നമുക്ക് ഇതുപോലുള്ള കരകൗശല വസ്തുക്കളും ഡോർ മാറ്റുകളും ആഭരണങ്ങളും ഒക്കെ വാങ്ങാനും അതൊക്കെ കണ്ട് ആസ്വദിക്കാനുള്ള അവസരവും ഉണ്ട് കേട്ടോ.
വാൾ ബാസ്ക്കറ്റാണിത്. നമ്മുടെ ഭിത്തിയിലൊക്കെ വെക്കുന്ന ടൈപ്പ് ബാസ്ക്കറ്റുകളാണ്. ഫ്ലവറൊക്കെ വെക്കാൻ പറ്റിയ ബാസ്ക്കറ്റുകളാണ് കേട്ടോ. എല്ലാത്തിലും don't touch എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒന്നും ടച്ച് ചെയ്യാൻ പോകുന്നില്ല.
കയർ വ്യവസായവുമായി ബന്ധപ്പെട്ട 3 പരിശീലന പരിപാടികൾ ഇവിടെയുണ്ട്. Diploma in advanced coir technology, certificate course in coir technology, സ്ത്രീകൾക്കായുള്ള 10 ദിവസത്തെ ഓറിയൻറ്റേഷൻ പ്രോഗ്രാം. പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റ് നൽകും. കയർ മേഖലയുമായി ബന്ധപ്പെട്ട വ്യവസായ സംരംഭം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ള വായ്പാ സഹായവും ഇവിടെ ലഭ്യമാണ്. ഇതിലുള്ള കൂടുതൽ ഡീറ്റെയിൽസും വിവരങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഇവിടുത്തെ ഓഫീസുമായി ബന്ധപ്പെടുകയും ചെയ്യാം.
ഈ ഒരു വീഡിയോ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അടുത്തൊരു കിടിലൻ വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.